ഹായ്, എല്ലാവർക്കും നമസ്കാരം. നാഷണൽ ഹൈഡ്രോ ഇലക്ട്രിക് പവർ കോർപ്പറേഷന്റെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നോക്കാം. അസിസ്റ്റന്റ് രാജ്ഭാഷ ഓഫീസറാണ് ആദ്യത്തെ പോസ്റ്റ്. നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വരെ സാലറി വരുന്നുണ്ട്. മുപ്പത് വയസ്സ് വരെയാണ് മാക്സിമം ഏജ് ലിമിറ്റ് വരുന്നത്. പതിനൊന്ന് വേക്കൻസികളുണ്ട്. ക്വാളിഫിക്കേഷൻ വരുന്നത് ഹിന്ദി സബ്ജക്റ്റിൽ പി ജി ആണ്. ഇതുകൂടാതെ ഇംഗ്ലീഷ് ഒരു എലക്റ്റീവ് സബ്ജക്റ്റായിട്ട് എടുത്തിട്ടുണ്ടായിരിക്കണം. ഇതോടൊപ്പം തന്നെ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കേണ്ടതാണ്. ജൂനിയർ എഞ്ചിനീയർ സിവിൽ പോസ്റ്റാണ് അടുത്തത്. ഇരുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ വരെ വരുന്നുണ്ട് സാലറി. മുപ്പത് വയസ്സാണ് മാക്സിമം ഏജ് വരുന്നത്. നൂറ്റി ഒൻപത് വേക്കൻസികളാണുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ആണ്. അടുത്ത പോസ്റ്റ് ജൂനിയർ എഞ്ചിനീയർ ഇലക്ട്രിക്കൽ ആണ്. ഇരുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് സാലറി വരുന്നത്. ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. മുപ്പത് വയസ്സ് വരെയാണ് മാക്സിമം ഏജ്. നാൽപ്പത്താറ് വേക്കൻസികളാണുള്ളത്. അടുത്ത പോസ്റ്റ് ജൂനിയർ എഞ്ചിനീയർ മെക്കാനിക്കൽ ആണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. മുപ്പത് വയസ്സ് മാക്സിമം ഏജ്, നാൽപ്പത്തൊൻപത് വേക്കൻസി. അടുത്ത post junior engineer E and C ആണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് Diploma in Electronics and Communication Engineering. മുപ്പത് വയസ്സ് മാക്സിമം ഏജ്, പതിനേഴ് വേക്കൻസി. അടുത്ത പോസ്റ്റ് സൂപ്പർവൈസർ I T ആണ്. ഇരുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ വരെ സാലറി വരുന്നുണ്ട്. Qualification Diploma in Computer Science or I T. മുപ്പത് വയസ്സ് മാക്സിമം ഏജ്, ഒരു വേക്കൻസിയാണുള്ളത്. സീനിയർ അക്കൗണ്ടന്റ് ഇരുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ വരെ സാലറി വരുന്നുണ്ട്. C A C M A പാസ്സാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. മുപ്പത് വയസ്സ് വരെ മാക്സിമം ഏജ്, പത്ത് വേക്കൻസികളാണുള്ളത്. അടുത്ത പോസ്റ്റ് ഹിന്ദി ട്രാൻസ്ലേറ്റർ ആണ്. ഇത് ഇരുപത്തേഴായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി അയ്യായിരം രൂപ വരെ സാലറി വരുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ ഹിന്ദി സബ്ജക്റ്റിൽ പി ജി ആണ്. എലക്റ്റീവായിട്ട് ഇംഗ്ലീഷ് സബ്ജക്റ്റ് എടുത്തിട്ടുണ്ടായിരിക്കണം. വൺ ഇയർ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കേണ്ടതാണ്. മുപ്പത് വയസ്സാണ് മാക്സിമം ഏജ്. അഞ്ച് വേക്കൻസികളാണുള്ളത്. ഫീസ് വരുന്നത് general E W S O B C കാൻഡിഡേറ്റ്സിന് എഴുന്നൂറ്റി എട്ട് രൂപയാണ്. S C S T P W D ex serviceman female കാൻഡിഡേറ്റ്സിന് fees ഇല്ല. അപ്ലൈ ചെയ്യുന്നത് W W W dot N H P C India dot com site വഴിയാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് വഴിയായിരിക്കും സെലക്ഷൻ പ്രോസസ്സ്. മൂന്ന് അവേഴ്സിന്റെ എക്സാം ആണ് ഉണ്ടാകുക. ഇരുന്നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് ഉള്ളത്. നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അപ്ലൈ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്ന തീയതി രണ്ട് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അവസാനിക്കുന്ന തീയതി ഒക്ടോബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. എലിജിബിൾ ആയിട്ടുള്ളവർ അപ്ലൈ ചെയ്യുക. ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.